വിശുദ്ധ വാരാചരണത്തിനൊരുങ്ങി തങ്കിസെയ്ന്റ്‌മേരീസ് ഫൊറോനപള്ളി. ഒരു മാസമായി നടന്നുവരുന്ന വലിയ നോമ്പ് തീർത്ഥാടനത്തിന്റെ തുടർച്ചയാണ് വാരാചരണം. 7 വർഷങ്ങൾക്ക് ശേഷം കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം പൊതുവണക്കത്തിനും നഗരി കാണിക്കലിനുമായി ഇക്കുറി പുറത്തിറക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. 28-ന് പെസഹ വ്യാഴ ദിനത്തിന് നടന്ന സമൂഹബലിയിൽ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ മുഖ്യപ്രാസംഗികനായി. തുടർന്ന് കാൽകഴുകൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, 7-ന് മാനവ മൈത്രി ദീപക്കാഴ്ച എന്നിവ നടന്നു. ചാണ്ടി ഉമ്മൻ എംഎൽഎ മൈത്രി ദീപക്കാഴ്ച ഉദ്ഘാടനം ചെയ്തു. രാത്രി 12-ന് കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം പരസ്യവണക്കത്തിനായി പ്രത്യേക പന്തലിൽ പ്രതിഷ്ഠിക്കും. കൊച്ചി മെത്രാൻ ഡോക്ടർ ജോസഫ് കരിയിൽ മുഖ്യ കാർമ്മികനാവും. 29-ന് രാവിലെ 10-ന് കല്ലറ ജപം, 11-ന് പുത്തൻപാന, വൈകിട്ട് 3 മുതൽ കുരിശുവന്ദനം, ദിവ്യകാരുണ്യ സ്വീകരണം, 4-ന് ഡോക്ടർ ആന്റണി പൊൻവെല്ലിന്റെ നേതൃത്വത്തിൽ പീഡാനുഭവ പ്രസംഗം, 5-ന് നഗരി കാണിക്കൽ, രാത്രി 10-ന് കല്ലറ ജപം, 12-ന് കബറടക്കം എന്നിവ നടക്കും.
ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ ചേർത്തല തങ്കിപ്പള്ളിയിലെ വലിയ നോമ്പിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള വിശുദ്ധ വാരാചരണ പരിപാടികളുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. പെസഹ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഇവിടെ പള്ളിമുറ്റത്ത് നടക്കുന്ന തിരുവത്താഴ ബലിയിൽ ബഹുമാനപ്പെട്ട ഇടവക വികാരി റവറൻ ഫാദർ ജോർജ് എടേഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വചനപ്രഘോഷണം നടത്തുന്നത് സുപ്രസിദ്ധനായ റവറൻ ഫാദർ ജോസഫ് പുത്തമ്പരയ്ക്കൽ, കാപ്പപ്പടി അച്ഛൻ എന്നറിയപ്പെടുന്ന ജോസഫ് പുത്തമ്പരയ്ക്കൽ അവറാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെ നടക്കുന്ന സ്നേഹദീപക്കാഴ്ച, മാനവ മൈത്രി ദീപക്കാഴ്ച എന്നറിയപ്പെടുന്ന ലോകപ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു ദേവാലയങ്ങളിലും കാണാത്ത ഒരു മതസൗഹാർദ്ദത്തിന്റെ വേദി ഒരുങ്ങുന്ന സമയമാണ് പെസഹ വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക്. അതിന്റെ ആദ്യ ദീപം തെളിക്കുന്നത് ബഹുമാന്യനായ എംഎൽഎ ശ്രീ ചാണ്ടി ഉമ്മൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ കണ്ടമംഗലം ക്ഷേത്ര സമിതിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ അഞ്ചന്തറ, അതുപോലെ തന്നെ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി എം.എ. കരീം അവർ, ഇവരെല്ലാവരും ഒരുമിച്ചാണ് വിളക്ക് കത്തിക്കുന്നത്. നാനാജാതി മതസ്ഥർ നേരം പുലരുവോളം ഈ പള്ളിമുറ്റത്ത് വെളിച്ചം പകർന്നുകൊണ്ട് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കും. വ്യാഴാഴ്ച, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് പെസഹ വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം പുറത്തിറക്കുകയാണ്. 7 വർഷത്തിന് ശേഷമാണ് കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം പുറത്തിറക്കുന്നത്.